ഇന്ന് മുതൽ ഉച്ചയ്ക്ക് ഞാനും ഉണ്ട് നിങ്ങളുടെ കൂടെ ചോറുണ്ണാൻ. കുറേ ദിവസമായി ചോറുണ്ണാൻ വന്നിട്ട്. അപ്പോൾ കുറേ ദിവസം കൊണ്ട് തേജുവാണല്ലോ കിടന്ന് ഓടുന്നത്. ഇനി ഞാൻ അങ്ങോട്ട് കിടന്ന് ഓടാമെന്ന് വെച്ചു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ജനലിൽ നോക്കിയപ്പോഴത്തേക്കാണ് കുറേ ചെലന്തികൾ വല നല്ല ഭംഗിയായിട്ട് നെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ ജനൽ തുറക്കാൻ നോക്കിയപ്പോഴത്തേക്കാണ് എനിക്ക് പൊക്കമില്ലല്ലോ. അപ്പോൾ ഗൗരി ഓടി വന്ന് ജനലെല്ലാം തുറന്നു തന്നു. പിന്നെ ഞാനെല്ലാം അങ്ങോട്ട് അടിച്ച് വലയെല്ലാം എടുത്ത് കളഞ്ഞു കേട്ടോ. പിന്നെ ചൂലെടുക്കുവാണെങ്കിൽ കൈ കഴുകിയിട്ടേ അടുത്ത ജോലിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ ഇന്നലത്തെ ചോറ് കുറച്ച് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. ഗൗരി അതെടുത്ത് തണുപ്പ് മാറാൻ വേണ്ടി വെളിയിലോട്ട് വെച്ചു. ഇന്ന് വിറകടുപ്പിലാണ് ചേട്ടന് വേണ്ടി മാത്രം കുറച്ച് അരി അങ്ങോട്ട് ഇട്ടേട്ടോ. പിന്നെ ഇന്ന് രാവിലെ കഴിക്കാൻ വേണ്ടി കിണ്ണത്തപ്പം ഇന്നലത്തെ കുറേ ചപ്പാത്തി ഉണ്ടായിരുന്നു. പിന്നെ സാമ്പാറും ചെയ്ത്. ചപ്പാത്തി സാമ്പാറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഉച്ചത്തേക്ക് ഉണ്ണാൻ വേണ്ടി ഇന്ന് വറുത്തരച്ച തീയലുണ്ടായിരുന്നു. അതായത് ഇന്നലെ ഞങ്ങൾ സദ്യയ്ക്ക് ഉണ്ടപ്പം അതിൻ്റെ റെസിപ്പി ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി മാത്രമാണ് ഇന്നിട്ടത്. പിന്നെ കാബേജിൻ്റെ തോരൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ആരമ്പുള്ളിയുടെ അച്ചാറുണ്ടായിരുന്നു. ഇന്നലത്തെ വറുത്തരച്ച കറി ഉണ്ടായിരുന്നു. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. എനിക്ക് പപ്പടം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഒഴിക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നും വെച്ചില്ല. രാവിലത്തെ സാമ്പാറുണ്ടായിരുന്നു. അതെല്ലാവരും അങ്ങോട്ട് എടുത്ത്.